നമസ്കാരം, Pravasi Malayaliയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയുമായിട്ടാണ് സൗദി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ലോകരാജ്യങ്ങളെല്ലാം എയ്ഡ്സ് ഒരു രോഗം മാത്രമായി അംഗീകരിക്കുകയും രോഗികളെ അന്യരായി കാണാതിരിക്കാനുള്ള എല്ലാ മുൻഗണനകൾ എടുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ സൗദി ഒരു ഞെട്ടിക്കുന്ന തീരുമാനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത്, എയ്ഡ്സ് രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ വിദേശികളെ സൗദിയിൽ നിന്ന് നാട് കടത്താനാണ് സൗദി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. വിദേശ തൊഴിലാളികൾക്ക് എയ്ഡ്സ് രോഗബാധ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അവരെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ആരോഗ്യ ഡയറക്ടറേറ്റിനെ അറിയിച്ച ശേഷമാകും ഇത്തരത്തിൽ നാട് കടത്തൽ എന്നാണ് സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. എയ്ഡ്സ് വ്യാപനം തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സൗദി ഇത്തരത്തിൽ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. വിദേശ തൊഴിലാളികൾക്ക് എയ്ഡ്സ് രോഗബാധ സ്ഥിരീകരിച്ചാൽ അവരെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ആരോഗ്യ ഡയറക്ടറേറ്റിനെ അറിയിച്ച ശേഷമാകും നാട് കടത്തുകയെന്നാണ് സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. എയ്ഡ്സ് വ്യാപനം തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് നാഷണൽ എയ്ഡ്സ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങളിലെ പരിഷ്കരണത്തിലാണ് ആരോഗ്യ മന്ത്രാലയം ഇത്തരത്തിൽ ഒരു അംഗീകാരം നൽകിയത്. തൊഴിൽ താമസ വിസകളിൽ സൗദിയിലെത്തുന്ന വിദേശികൾ അവരുടെ രാജ്യത്തു നിന്നുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. എന്നാൽ ഹജ്ജ്, ഉംറ വിസകളിൽ വരുന്നവർക്കും ഔദ്യോഗിക പരിപാടികൾക്കായി എത്തുന്നവർക്കും ഈ നിർബന്ധന ഇതുവരെ ബാധകമല്ല എന്നും അറിയാൻ കഴിയുന്നു. വിദേശ തൊഴിലാളി സൗദിയിലെത്തിയാൽ ഒരു മാസത്തിനകം വൈറസ് പരിശോധന നടത്തണമെന്നും നിയമമുണ്ട്. രക്തപരിശോധനയിൽ എയ്ഡ്സ് രോഗബാധ്യത ഉള്ളതായി സംശയമുണ്ടായാൽ സാമ്പിൾ രഹസ്യമായി അംഗീകൃത ലാബിൽ അയക്കണം. രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ 24 മണിക്കൂറിനകം നാഷണൽ എയ്ഡ്സ് സമിതിയെ അറിയിക്കണമെന്ന് തന്നെയാണ് വ്യവസ്ഥ. രോഗബാധിതരെ കുറിച്ചുള്ള വിവരങ്ങൾ വെളിപ്പെടുത്താൻ പാടില്ലെന്നും സൗദി കർശനമായി നിഷ്കർഷിച്ചിട്ടുണ്ട്. രോഗം മനഃപൂർവ്വം മറ്റുള്ളവരിലേക്ക് പടരാൻ ഇടയായാൽ അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുവാനും നിയമ നടപടി സ്വീകരിക്കുവാനും തൊഴിലുടമയ്ക്ക് അവകാശമുണ്ടെന്നും വ്യവസ്ഥയിലുണ്ട്. HIV ടെസ്റ്റിന്റെ മുമ്പും പിമ്പും കൗൺസിലിംഗ് ആവശ്യമാണ് എന്നുള്ളത് വ്യക്തമാണ്. മാത്രമല്ല, ഈ ഒരു സമയം എന്ന് പറയുന്നത് നല്ല മാനസിക പരിചരണം ലഭിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് സൗദി ഈ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വസ്തുത. പരിശോധനാ ഫലം പോസിറ്റീവ് ആണെങ്കിൽ ആ അവസ്ഥയെ നേരിടാനും അംഗീകരിക്കാനും പ്രാപ്തനാക്കുക എന്നുള്ളതാണ് ടെസ്റ്റിന് മുമ്പുള്ള കൗൺസിലിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പെട്ടെന്നുണ്ടാകുന്ന വികാരക്ഷോഭത്താൽ ചിലർ ആത്മഹത്യക്ക് വരെ മുതിരാറുമുണ്ട്. പോസിറ്റീവായ രോഗിക്ക് തുടർന്നുള്ള ചികിത്സയും സാമൂഹികവും മാനസികവുമായ പിന്തുണയും ചിട്ടയായ ജീവിതക്രമവും ഉറപ്പുവരുത്തുകയാണ് പരിശോധനയ്ക്ക് ശേഷമുള്ള കൗൺസിലിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് കൗൺസിലിംഗ് സെന്ററുള്ള പരിശോധനാ കേന്ദ്രത്തിൽ മാത്രം HIV ടെസ്റ്റിന് സമീപിക്കുകയാണ് എപ്പോഴും ആഭികാമ്യമുള്ള കാര്യം. മാത്രമല്ല, എയ്ഡ്സിന് ഇപ്പോൾ സമൂഹത്തിൽ നല്ല മരുന്നുകൾ നിലനിൽക്കുന്നുണ്ട്. ഇത്തരം മരുന്നുകൾ കഴിച്ചാൽ ഒത്തിരി കാലം കൂടി ജീവിക്കാമെന്ന പ്രത്യേകതയുമുണ്ട്. ഇത്തരം ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ ഈ ലോകത്ത് നിലനിൽക്കുമ്പോൾ എയ്ഡ്സ് പടരാതിരിക്കാൻ വേണ്ടി സൗദി ഇത്തരം നിലപാട് സ്വീകരിക്കുന്നതിനെതിരെ ഇപ്പോൾ വലിയ പ്രതിഷേധമാണ് ലോകമെമ്പാടും നിന്ന് ഉയർന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.